പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറകോട്ട് നീന്തുന്ന മീനിനെ കണ്ടിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. ആ കാരണവും അതിനുള്ളൊരു പരിഹാരവുമാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. മീനിനെ വളർത്തുന്നവരായാലും ഇനി വളർത്താൻ ഉദ്ദേശിക്കുന്നവരായാലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാതെ വരും. എന്താണെന്നാൽ ഈ വിഷയം നാച്ചുറൽ കുളത്തേക്കാൾ പടുതാ കുളത്തിൽ പോറ്റുന്നവർക്കാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മീനുകൾ പുറകോട്ട് നീന്തുന്നത് അവർക്കാവശ്യമായ ഓക്സിജൻ വെള്ളത്തിൻ്റെ അടിയിൽ ലഭിക്കാതെ വരുമ്പോഴാണ് മുകളിൽ വന്ന് ശ്വസിക്കുകയും പുറകോട്ട് നീന്തുകയും ചെയ്യുന്നത്. ഇത് കണ്ടാൽ ഉടനെ അതിനുള്ള പരിഹാരം കാണണം. കാരണം ഇത് മീനിൻ്റെ വളർച്ചയെ നന്നായി ബാധിക്കും. ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ മീനുകൾ ആക്റ്റീവ് അല്ലാതാവുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യും. ഇങ്ങനെ വളർച്ചയെ ബാധിക്കുകയും വിളവെടുക്കാൻ താമസിക്കുകയും ചെയ്യും. ഇത് ചിലവ് വർദ്ധിപ്പിക്കാനും നഷ്ടം സംഭവിക്കാനും ഇടവരും. പടുതാക്കുളത്തിൽ എയറേഷൻ സംവിധാനം പോണ്ടിൻ്റെ വലുപ്പമനുസരിച്ച കപ്പാസിറ്റിയിൽ സെറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ ചെറിയ കുളമാണെങ്കിൽ തെങ്ങോല കൊണ്ടോ മറ്റോ വെള്ളത്തിൽ അടിക്കുകയോ ഇളക്കുകയോ ചെയ്തുകൊണ്ടിരിക്കണം. മീനിൻ്റെ എണ്ണം കൂടുതലാണെങ്കിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മീനുകളെയാണ് ഇത് കൂടുതലായി ബാധിക്കുക. മുകളിൽ വന്ന് ഓക്സിജൻ ശ്വസിക്കാതെ വരുമ്പോൾ മീനുകൾ പെട്ടെന്ന് തന്നെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെയാണ് എണ്ണത്തിൽ കൂടുതൽ മുകളിൽ വന്ന് ഓക്സിജൻ എടുക്കുന്ന മീനുകൾ തന്നെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും അവയ്ക്കും ഇതുപോലെ ഓക്സിജൻ ആവശ്യത്തിന് ലഭിക്കാതെ വരുമ്പോൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീനിനെ വളർത്തുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മീന് മുകളിൽ വന്ന് കൂടുതൽ സമയം മുകളിൽ വന്ന് ശ്വസിക്കുകയോ അല്ലെങ്കിൽ പുറകോട്ട് നീന്തുന്നതോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയാൽ മീനുകൾ ചത്തുപോകുന്നത് നമുക്ക് പരിഹരിക്കാൻ കഴിയും.